ഇന്നൊരു അപ്പത്തിൻ്റെ റെസിപ്പി കണ്ടാലോ? സാധാരണ ഞാൻ അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ഉഴുന്ന് ചേർത്തിട്ടോ അല്ലാതെയൊക്കെ ഞാൻ അപ്പത്തിൻ്റെ മാവ് അരയ്ക്കാറുണ്ട്. അപ്പമൊക്കെ എനിക്ക് നല്ല പെർഫെക്റ്റായി കിട്ടാറുണ്ട്. എന്നാലും ഇപ്പോഴും മാവ് അരയ്ക്കുമ്പോൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് കൊണ്ട് അപ്പം ശരിയാവാത്തവരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്താ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടിയിട്ടുള്ള പച്ചരി ആട്ടോ എടുക്കുന്നത്. രണ്ട് കപ്പ് അളവിൽ പച്ചരി നല്ല പോലെ കഴുകി വൃത്തിയാക്കി ഒരു നാല് മണിക്കൂർ നേരെങ്കിലും കുതിരാൻ വേണ്ടി ഞാൻ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിനുശേഷം നല്ലപോലെ ഇത് കഴുകിയെടുക്കുക. പിന്നെ ഞാനിത് ചെയ്യുന്നത് രാവിലെയാണ്, എനിക്ക് വൈകിട്ടത്തേക്ക് വേണ്ടിയിട്ടാട്ടോ ഞാനിത് അരച്ച് ചെയ്യാനെടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് പിറ്റേ ദിവസം കാലത്തേക്കാണെങ്കിൽ നിങ്ങളിതൊരു ഉച്ചയ്ക്ക് വെള്ളത്തിലിട്ടിട്ട് വൈകിട്ടേക്കൊന്ന് അരച്ച് വെക്കുക കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ഞാൻ അരയ്ക്കുന്നുണ്ട് നാല് മണിക്കൂറിന് ശേഷം. അപ്പോൾ അരയ്ക്കുന്ന സമയത്ത് ഞാൻ രണ്ട് പാർട്ടായിട്ടാണ് അരച്ചെടുക്കുന്നത്, മുഴുവനായിട്ട് ആ ജാറിൽ കൊള്ളില്ല. അതുകൊണ്ട് ഇനി ഇത് അരയ്ക്കുമ്പോൾ ഞാൻ ഇതിലേക്ക് വെള്ളമല്ല ചേർക്കുന്നത്, അതിന് പകരം തേങ്ങാപ്പാലാണ് കേട്ടോ ചേർക്കുന്നത്. ഈ തേങ്ങാപ്പാൽ ചേർക്കുന്ന സമയത്ത് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം കിട്ടും. നമ്മൾ തേങ്ങ ചേർക്കുന്നതിനേക്കാൾ ടേസ്റ്റാണ് തേങ്ങാപ്പാൽ ചേർക്കാൻ. അപ്പോൾ അത് അങ്ങനെ ചേർക്കാൻ പാലെടുത്ത് ചേർക്കാൻ പ്രയാസമുള്ളവർക്ക് തേങ്ങ തന്നെ ഡയറക്റ്റായി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല ഫൈനായിട്ട് അരച്ചിട്ട് നമുക്കിത് അതേപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. പാത്രത്തിലേക്ക് മാറ്റുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഇത് പുളിച്ചു പോകുന്നത് കൊണ്ട് നല്ല വലിയ പാത്രം നോക്കി തന്നെ എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ അടുത്ത പാർട്ട് ഇതേപോലെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ ചോറ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചോറ് അധികമായി കഴിഞ്ഞാൽ നമ്മൾ അപ്പം കട്ടിയായി പോകും. അപ്പോൾ കുറച്ച് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ട് സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ അര സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ അപ്പത്തിന് എനിക്ക് എപ്പോഴും മധുരം ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാനൊരു മൂന്നാല് സ്പൂൺ അളവിൽ മധുരം ചേർത്ത് കൊടുക്കുന്നുണ്ട്, പഞ്ചസാര. പക്ഷേ നിങ്ങൾക്ക് മധുരം താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യുക, ഉപ്പ് മാത്രം ചേർത്താൽ മതി. പിന്നെ ഒരു പൊടിക്ക് മധുരം ഉണ്ടെങ്കിൽ അതൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് നമ്മുടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ അളവിലാണ് ഈസ്റ്റ് ചേർക്കുന്നത്. അപ്പോൾ ഈസ്റ്റ് ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് നമ്മൾ തേങ്ങ പൊട്ടിച്ച വെള്ളം ഉണ്ടായില്ലേ, തേങ്ങാ വെള്ളം, അത് തലേ ദിവസം പഞ്ചസാര ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് നല്ലപോലെ പുളിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അതൊരു ഈസ്റ്റിൻ്റെ അത്ര തന്നെ ഗുണം ചെയ്യുന്ന സാധനമാണ്, നന്നായി പുളിച്ച് പൊങ്ങാൻ സഹായിക്കും. പക്ഷേ ഞാൻ തേങ്ങാവെള്ളം എടുത്ത് വെക്കാൻ മറന്നത് കൊണ്ടാട്ടോ അപ്പോൾ ഞാൻ ഈസ്റ്റ് ചേർത്ത് കൊടുത്ത്. എന്നിട്ട് അതിലേക്ക് നമ്മളിത് ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് നല്ലപോലെ ഫൈനായിട്ട് ഇതാ ഇതേപോലെ അരച്ചെടുത്തിട്ട് ഇനി നമുക്കൊന്ന് തൈ വെച്ച് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യുക. തൈ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ എങ്ങനെ വേണേൽ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ എയർ ടൈറ്റായിട്ടൊന്ന് അടച്ചു കൊടുത്തിട്ട് അത് പുളിച്ച് പൊങ്ങുന്ന എത്ര സമയമാണോ അതിനനുസരിച്ച് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാനൊരു നാല് മണിക്കൂർ വെച്ചപ്പോൾ തന്നെ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നിങ്ങളുടെ അവിടുത്തെ ചൂടിനനുസരിച്ചൊക്കെ അത് പൊങ്ങി വരുന്നതിന് സമയത്തിന് മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്കിത് ഇപ്പം ചുട്ടെടുക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് ഈ മാവൊക്കെ ഒന്ന് താഴ്ന്ന ശേഷം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. അങ്ങനെ തന്നെ അല്ല ഇപ്പം തന്നെ ചുട്ടെടുക്കുകയാണെങ്കിൽ ഇപ്പം തന്നെ ചുട്ടെടുക്കും ചെയ്യാം.
പിന്നെ ഫ്രിഡ്ജിൽ വെച്ച ശേഷമാണ് നിങ്ങൾ അപ്പം ഉണ്ടാക്കാൻ പിന്നീട് എടുക്കുന്നത് എങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും വെളിയിൽ വെച്ച ശേഷം അപ്പം ഉണ്ടാക്കി നോക്കുക കേട്ടോ. കാരണം നമ്മൾ അതേ തണുത്ത പാടെ നമ്മൾ ഒഴിച്ചിട്ട് അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് നല്ല കുമിളകൾ വന്നിട്ടുള്ള അപ്പം കറക്റ്റായിട്ട് കിട്ടില്ല. എന്നാൽ ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് നല്ല കുമിളകളൊക്കെ വന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാനിതാ ഇപ്പം തന്നെ ചുട്ടെടുക്കുക ചെയ്യുന്നത്. അപ്പം നമ്മൾ ഒരു തവി എടുത്തിട്ട് നല്ല ചൂടായ അപ്പക്കല്ലിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പക്കല്ല് നല്ല തണുത്തിട്ടിരിക്കുകയാണെങ്കിൽ അതിലേക്ക് ഒഴിക്കരുത്, നല്ല ചൂടായ ശേഷം തന്നെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അത് അടച്ച് വെച്ചിട്ടൊരു ഒരു മിനിറ്റ് അത്രയൊന്നും വേണ്ട, കുറച്ച് സെക്കൻഡ്സ് വെയിറ്റ് ചെയ്താൽ തന്നെ മതി. നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ ചുട്ടെടുക്കുന്നതിന് തന്നെ കരിഞ്ഞു പോവില്ല, കരിയെന്നുള്ള പേടി വേണ്ട കേട്ടോ.
അപ്പോൾ വേഗം വേഗം നമുക്കിത് ആയി കിട്ടും. അപ്പോൾ അതിനുശേഷം തുറന്ന് നോക്കിയാൽ നിങ്ങൾക്ക് ഒഴിക്കുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല പെട്ടെന്ന് തന്നെ ഇങ്ങനെ ബോൾസ് ബോൾസ് കുമിള കുമിള ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനി അപ്പം ഉണ്ടാക്കിയിട്ട് റെഡി ആയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ മാവ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പം കിട്ടും. നമുക്ക് ചിക്കൻ സ്റ്റൂവിൻ്റെ കൂടെയും മുട്ടക്കറിയുടെ കൂടെയും കുറുമക്കറിയുടെ കൂടെയൊക്കെ കളിക്കാൻ നല്ല ടേസ്റ്റുള്ള അപ്പമാണ് കേട്ടോ അത്. അപ്പോൾ ഇനി ഈ ഒരു രീതിയിലൊന്ന് മാവരച്ച് നോക്കൂ കേട്ടോ. എന്നിട്ട് സക്സസ് ആയിട്ടുണ്ടെങ്കിൽ ആ ഫീഡ്ബാക്ക് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ. അപ്പം ടാറ്റാ.